Hi, bigg boss season 7-ന്റെ ഇന്നത്തെ ഒരു പ്രൊമോയും കൂടെ പുറത്തു വന്നേക്കാണ്. ഈ പ്രൊമോയിൽ അക്ബറിനിട്ടാണ് ലാലേട്ടൻ നല്ല രീതിയിൽ വഴക്ക് പറയുന്നത്. എന്താണ് അക്ബറിന്റെ പ്രോബ്ലം എന്ന് ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നുണ്ട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല ലാലേട്ടാന്ന്. എന്തിനാ അക്ബറിന് ഇത്ര ദേഷ്യം എന്ന് ലാലേട്ടൻ ചോദിക്കും. കഴിഞ്ഞ വീക്കിലുമൊക്കെ അക്ബറിന്റെ ദേഷ്യം കുറയ്ക്കണം, വാക്കുകൾ കൺട്രോൾ ചെയ്യണം എന്നൊക്കെ ലാലേട്ടൻ ഒന്ന് പറഞ്ഞതായിരുന്നു. ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ, ബോഡി ലാംഗ്വേജ് ഇതൊന്നും ശരിയല്ല. അക്ബർ മാത്രമല്ല, അവിടെ വേറെ ആളുകളുണ്ട്, അവരെ എല്ലാം ഞാൻ പിടിക്കുന്നുണ്ട്. അത് മിക്കപ്പോഴും അഭിയെയും ഒനീലിനെയൊക്കെ ഉദ്ദേശിച്ചായിരിക്കണം പറഞ്ഞത്. aneesh ഇനെ പില്ലോ എറിഞ്ഞതിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. എന്തിനാ പില്ലോ എടുത്ത് അയാളെ എറിഞ്ഞത്? വീട്ടിലും അക്ബർ ഇങ്ങനെ തന്നെയാണോ? അല്ലാന്ന് പറയുമ്പോൾ ലാലേട്ടൻ ചോദിക്കും, പിന്നെ ഇവർ തിരിച്ചൊന്നും ചെയ്യില്ല എന്നുള്ള ധൈര്യം കൊണ്ടാണോ ഇവരെ ഇങ്ങനെ എടുത്ത് എറിയുന്നത്? അക്ബർ സോറി ലാലേട്ടാന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ പറയും, സോറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇത് എത്ര ആൾക്കാർ കാണുന്നതാ, നിങ്ങൾ ഇപ്പം തന്നെ കൺഫെഷൻ റൂമിലോട്ട് വരൂ. ബാക്കി കണ്ടസ്റ്റൻസ് ഒക്കെ ഞെട്ടിയിരിക്കുകയാണ്. ലാലേട്ടൻ ഇന്ന് ശരിക്കും തീയായിട്ടാണ് വന്നേക്കുന്നത്. പ്രൊമോയിലുള്ളതുപോലെ തന്നെ എപ്പിസോഡിലും ഉണ്ടായാൽ മതി. കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ തന്നെ കൊടുക്കണം. തെറ്റ് ആരൊക്കെ ചെയ്തിട്ടുണ്ടോ അവർക്കെല്ലാം ഒരേപോലെ ശിക്ഷ കൊടുക്കണം. എല്ലാവരും ഒരേപോലെ വഴക്ക് പറയുക തന്നെ വേണം. മിക്കപ്പോഴും ഇന്ന് എല്ലാവരും എയറിലാവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഇന്ന് വന്നേക്കുന്ന പ്രൊമോ എല്ലാം അടിപൊളിയാണ്. അതുപോലെ തന്നെ എപ്പിസോഡും ആയാൽ സൂപ്പറായിരിക്കും.